മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ അൻപത്തിനാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് ഭാരതി. സോമപോ മൃതപ സോമോ പുരുജിത് പുരുസത്തമ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതി. ആദ്യത്തെ നാമം സോമപഹ. സോമപോ അമൃതപ പദം മുറിക്കുമ്പോൾ സോമപഹ അമൃതപഹ എന്ന് രണ്ടായിട്ടാണ്. സോമപഹ സോമം പാനം ചെയ്യുന്നവൻ എന്നർത്ഥം. സോമപഹ സോമം പാനം ചെയ്യുന്നവൻ. സോമം പിബതി സർവയജ്ഞേഷു യഷ്ടവ്യ ദേവതാരൂപേണ ഇതി സോമപഹ. യാഗങ്ങൾ യാഗങ്ങളിലാണ് സോമപാനം ചെയ്യൽ. ഒന്ന് ദേവന്മാർക്ക് കൊടുക്കും സോമം എന്നാണ് ഹോമിച്ചിട്ട് ദേവന്മാർക്ക് സോമം ഹോമിക്കും അവസാനം എന്നാണ്. അന്ന് അത് കഴിഞ്ഞാൽ ആ യജമാനനും സോമം പാനം ചെയ്യണം. യജമാനനും കുടിക്കും, സോമം പാനം ചെയ്യും എന്നാണ് സമ്പ്രദായം യജ്ഞത്തിൽ. അങ്ങനെ യാഗങ്ങളിൽ ദേവതാരൂപേണ എല്ലാ ദേവതകളും ഭഗവാൻ തന്നെയാണ്. അഗ്നി വിഷു അഗ്നി, യമൻ, യാ ഇന്ദ്രൻ, വായു ഒക്കെ ഭഗവാൻ തന്നെയാണ്. എല്ലാ ദേവതകളും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ദേവതാരൂപേണ ദേവതകളുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ സോമപാനം ചെയ്യുന്നു എന്നതുകൊണ്ട് സോമപഹ എന്നുള്ളതായ നാമം. അതല്ലെങ്കിൽ യജമാനൻ എന്നായിട്ട് എല്ലാ യാഗങ്ങളിലും യജമാന രൂപേണ യജമാനനും ഭഗവാൻ തന്നെയാണ്. അപ്പം ആ ഭഗവാൻ തന്നെയാണ് ആ യജമാനനെ കൊണ്ട് ചെയ്യിക്കണതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ യജമാന രൂപത്തിൽ ഭഗവാൻ സോമപാനം ചെയ്യുന്നു. അവസാനം യജമാനനും സോമപാനം ചെയ്യണമെന്നാണ് യാഗം കഴിഞ്ഞാൽ. ആ യാഗത്തിൻ്റെ അവസാനത്തിൽ സോമപാനം ചെയ്യും യജമാനൻ. ചെയ്യിക്കണ ആള്, യാഗം ചെയ്യിക്കണ ആള് യജമാനൻ, അദ്ദേഹവും സോമപാനം ചെയ്യും എന്നാണ്. അപ്പം അങ്ങനെ ആ ഭഗവാൻ യജമാന രൂപത്തിൽ സോമം പാനം ചെയ്യുന്നു, അല്ലെങ്കിൽ ദേവതാരൂപത്തിൽ സോമം പാനം ചെയ്യുന്നു. രണ്ട് തരത്തിലായാലും സോമപഹ എന്ന് ഭഗവാന് നാമധേയം എന്ന്. സോമപഹ അമൃതപഹ, അമൃതം പാനം ചെയ്യുന്നവൻ. അമൃതപഹ അമൃതം പാനം ചെയ്യുന്നവൻ എന്നർത്ഥം. എന്താണ് അമൃതം? ആത്മാനന്ദ രൂപമായിട്ടുള്ള അമൃതം. അമൃതത്തിന് തുല്യമായിട്ടുള്ളതാണ് ആത്മാനന്ദം എന്നാണ്. അമൃതം ഏറ്റവും സന്തോഷം ഉണ്ടാക്കണതാണെന്നാണ് പറയണത്. ആ ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നതായിട്ടുള്ള ആ അമൃതത്തിന് തുല്യമാണ് ഏത്? ഈ ആത്മജ്ഞാനം, ആത്മസ്വരൂപം മനസ്സിലാക്കുക എന്നുള്ളതുണ്ടല്ലോ, ആ ആനന്ദം, അപ്പോഴുണ്ടാകുന്നതായിട്ടുള്ള ആ ആനന്ദം അമൃതാനന്ദത്തിന് അമൃതപാനത്തിന് തുല്യമായിട്ടുള്ളതാണ് എന്നാണ് പറയണത്. ആ അതുകൊണ്ടാണ് അമൃത ആത്മ ആനന്ദ സ്വരൂപമായിട്ടുള്ള അമൃതം പാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ അമൃതപഹ, ഭഗവാന് ആത്മാനന്ദം എപ്പോഴും ഉണ്ട്. ആത്മസ്വരൂപം അറിഞ്ഞുകൊണ്ടല്ലാതെ കൊണ്ട് ഭഗവാൻ ഭഗവാൻ അതിൻ്റെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ആ ഭഗവാൻ അമൃതാനന്ദ അമൃതമാകുന്ന ആനന്ദമാകുന്ന അമൃതം പാനം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അമൃതപഹ എന്നുള്ളതായ നാമധേയം ഭഗവാന് സിദ്ധിച്ചു. അതല്ലെങ്കിൽ ഒരർത്ഥം കൂടി പറയണുണ്ട്. എന്താണെന്ന് വെച്ചാൽ അമൃതമഥനം കഴിഞ്ഞപ്പോൾ പാലാഴി മഥനം ചെയ്യുന്നല്ലോ, എന്നിട്ട് അമൃതം പുറത്തേക്ക് വന്നപ്പോൾ ദേവന്മാരും അസുരന്മാരും കൂടിയിട്ട് കുറച്ചൊരു ലഹളയൊക്കെ ഉണ്ടായി. ദേവന്മാരുടെ കയ്യിൽ നിന്ന് അമൃതം തട്ടിപ്പറിച്ചു കൊണ്ട് ഭഗവാന്റെ കയ്യിൽ നിന്ന് തന്നെ അസുരന്മാർ അമൃതം തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. അത് കഴിഞ്ഞ് മോഹിനി വേഷത്തിൽ ഭഗവാൻ വന്ന് ദേ അവരെ പറ്റിച്ച് കുറച്ചൊന്ന് ഇതായിട്ട് ആ അമൃതം ദേവന്മാർക്ക് മാത്രമായിട്ട് കൊടുത്തു എന്നൊക്കെ ഒരു കഥയുണ്ട്. അങ്ങനെ ആ ദേവന്മാരെ പാനം ചെയ്യിച്ചതിന് ശേഷം സ്വയം താനും അമൃതം പാനം ചെയ്തു എന്നുള്ളത് കൊണ്ട് അമൃതപഹ എന്ന് ഭഗവാന് നാമം എന്ന് അങ്ങനെ ഒരു വ്യാഖ്യാനം പറയണുണ്ട്. രണ്ടു തരത്തിലും അമൃതപനാണ് ഭഗവാൻ. ഒന്ന് അമൃത തുല്യ അമൃതന് തുല്യമായിട്ടുള്ള ആത്മാനന്ദത്തെ പാനം ചെയ്യുന്നു, അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അമൃതപൻ. അതല്ലെങ്കിൽ ദേവന്മാരോടൊപ്പം ദേവ അമൃതം പാനം ചെയ്തു, പാലാഴിമഥനം കഴിഞ്ഞ് കിട്ടിയതായിട്ടുള്ള അമൃത് ദേവന്മാരോടൊപ്പം പാനം ചെയ്തു എന്നുള്ളത് കൊണ്ട് അമൃതപഹ എന്ന് ദേ ഭഗവാന് നാമധേയം എന്ന്. ഇനി സോമഹ, അടുത്തത് സോമഹ എന്നുള്ളതായിട്ടുള്ള നാമം. സോമരൂപേണ ഔഷധീഹി പോഷയൻ സോമഹ. സോ ചന്ദ്ര ചന്ദ്രൻ ആയിട്ട് ചന്ദ്രരൂപത്തിൽ ചന്ദ്രനാണ് ഔഷധികളെയൊക്കെ വളർത്തുന്നത് എന്നാണ്. ഈ ചന്ദ്രന്റെ പതിനാറ് കലകളുണ്ടല്ലോ, ആ കലകൾ പൂർണ്ണമായിട്ട് വരുന്നതായിട്ടുള്ള ഓരോ അവസരത്തിലും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണ പൂർണ്ണചന്ദ്രനായി കഴിഞ്ഞ് ക്ഷയിക്കുന്നുണ്ട്. ചന്ദ്രന്റെ ഓരോ കലകളായിട്ട് ക്ഷയിക്കണു. അപ്പോൾ ഈ ചന്ദ്രൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായിട്ടുള്ള അമൃത് ഒക്കെ ഔഷധികൾക്കായിട്ട് നൽകുന്നു എന്നാണ്. ആ നിലാവ് പരത്തുമ്പോൾ ഔഷധികൾക്കായിട്ട് ഈ തൻ്റെ കയ്യിലുള്ളതായിട്ടുള്ള അമൃതമൊക്കെ നൽകിയിട്ട് ആ ഔഷധികളെ വളർത്തുന്നു എന്നുള്ളത് കൊണ്ട് ചന്ദ്രരൂപേണയുള്ളതായിട്ടുള്ള സോമരൂപ, സോമൻ എന്ന് വെച്ചാൽ ചന്ദ്രൻ, ചന്ദ്രരൂപേണ ഉള്ളതായിട്ടുള്ള ഭഗവാൻ ഔഷധികളെ വളർത്തുന്നു എന്നുള്ളത് കൊണ്ട് സോമഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം കിട്ടി ഭഗവാന് എന്നാണ് സോമഹ. ഇനിയും പുരുജിത്, പുരൂൻ ബഹൂൻ ജയതി ഇതി പുരുജിത്. പുരൂൻ വളരെ പേരെ, പുരു എന്നുള്ളതിൻ്റെ അർത്ഥം വളരെ പേരെ ജയിക്കുന്നു, യുദ്ധത്തിൽ ജയിക്കുന്നു എന്നുള്ളത് കൊണ്ട് പുരുജിത്ത് എന്നുള്ളതായ നാമ. പുരുസത്തമഹ, പുരു ആണ് സത്തമനുമാണ്, അതുകൊണ്ട് പുരുസത്തമഹ എന്ന്. പുരുഹു എന്ന് വെച്ചാൽ എന്താണ്? വിശ്വരൂപത്വാത് പുരുഹു, വിശ്വാകാരേണ, അതായത് വിശ്വപ്രപഞ്ചരൂപത്തിൽ വർത്തിക്കുന്നത് കൊണ്ട് പുരുഹു. പ്രപഞ്ചം എത്ര വിസ്തൃതാണ് അത്രത്തോളം വിസ്തൃത പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് പുരുഹു എന്നുള്ളതായിട്ടുള്ള പുരു ആണ് ഭഗവാൻ. ഭഗവാൻ വളരെയധികം വലിപ്പമുള്ളവനാണ്, മഹാനാണ് എന്ന് സാരം. പുരുസത്തമഹ വിശ്വരൂപത്വാത് പുരുഹു, ഉത്കൃഷ്ടത്വാത് സത്തമഹ, ഏറ്റവും ഉത്കൃഷ്ടനുമാണ്, അതുകൊണ്ട് സത്തമഹ എന്നുള്ളതായിട്ടുള്ള പദം. അപ്പോൾ പുരുഹു ച അസൗ സത്തമശ്ച പുരുസത്തമഹ എന്ന് ഏകനാമധേയം ആയിട്ടാണ്. പുരുഹു സത്തമഹ, പുരുവുമാണ് സത്തമനുമാണ്, ശ്രേഷ്ഠനുമാണ്, വലിയവനുമാണ് എന്നതുകൊണ്ട് പുരുസത്തമഹ എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് വിനയഹ. വിനയ വിനയം ഉണ്ടാക്കുന്നവൻ, അത് വേണ്ട വിധത്തിൽ നയിക്കുന്നവൻ എന്നർത്ഥം. വിശേഷേണ നയതി ഇതി വിനയഹ എന്ന്. വിശേഷേണ എങ്ങനെയാണ് നയിക്കുന്നത്? ശിക്ഷാർഹന്മാർക്ക് വേണ്ട വിധത്തിലുള്ളതായ ദണ്ഡം നൽകിക്കൊണ്ട് അവരെ വേണ്ട വഴിക്ക് നയിക്കുന്നു എന്നുള്ളത് കൊണ്ട് വിനയഹ എന്ന്. വിശേഷേണ നയതി ഇതി വിനയഹ എന്ന് വിഗ്രഹം പറയാം. അപ്പൊ പ്രത്യേകിച്ചും വിശേഷിച്ചും ഷഠന്മാരെ എല്ലാം, ദോഷം ചെയ്യുന്നവരെ എല്ലാം വേണ്ട വിധത്തിൽ നയിക്കുന്നു, അവരെ ശിക്ഷിച്ച് വേണ്ട വിധത്തിലുള്ളതായ ശിക്ഷണം കൊടുത്ത് അവരെ നയിക്കുന്നു എന്നതുകൊണ്ട് വിനയഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ജയഹ സമസ്താനി ഭൂതാനി ജയതി ഇതി ജയഹ, എല്ലാ ജന ഭൂതങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും ജയിക്കുന്നു എന്നതുകൊണ്ട് ജയഹ എന്നുള്ളതായ നാമധേയം. വിനയവും വിനയഹ ജയഹ എന്ന്. ഇനി അടുത്തത് സത്യസന്ധ. സത്യസന്ധനാണ്. സത്യാസന്ധാ യസ്യ സ, സത്യ സത്യയായിട്ട് സത്യമായിട്ടുള്ള സന്ധാ സങ്കല്പം, ഭഗവാന്റെ സങ്കല്പങ്ങളൊക്കെ സത്യമാണ്, ഉറച്ചതാണ്, സത്യമാണ് എന്നതുകൊണ്ട് ഭഗവാന് സത്യസങ്കല്പ എന്നുള്ളതായ നാമധേയം. ഭഗവാന്റെ സമസ്ത സത്യ സത്യാസന്ധ സങ്കല്പ, സന്ധാ വെച്ചാൽ സങ്കല്പ, അസ്യതി സത്യസന്ധ, സമസ് സത്യമായിട്ടുള്ള സങ്കല്പം ഉള്ളതുകൊണ്ട് സത്യസങ്കല്പ സത്യസന്ധ എന്നുള്ളതായ നാമധേയം. സന്ധ എന്ന് വെച്ചാൽ സങ്കല്പം എന്നർത്ഥം. സത്യമായ സങ്കല്പമുള്ളവൻ സത്യസന്ധ എന്ന് നാമധേയം.
ഇനി ദാശാർഹ എന്ന് അടുത്ത നാമധേയം. ദാശാർഹ, ദാശഃ എന്ന് വെച്ചാൽ ദാനം, ദാനത്തിന് അർഹനായിട്ടുള്ളവൻ ദാശാർഹൻ എന്ന് അങ്ങനെയൊരു വ്യാഖ്യാനം. ദാശഃ ദാനം, ദാനത്തിന് അർഹനായിട്ടുള്ളവൻ, ദാശത്തിന് അർഹനായിട്ടുള്ളവൻ, ദാനത്തിന് അർഹനായിട്ടുള്ളവൻ ദാശാർഹൻ. അല്ലെങ്കിൽ ദശാർഹൻ എന്ന് പറഞ്ഞത് യദുവംശത്തിലെ ഒരു പൂർവികനാണ്. ആ ദശാർഹന്റെ വംശത്തിൽ ജനിച്ചതുകൊണ്ട് ദാശാർഹൻ എന്നുള്ളതായ നാമധേയം. അതായത് യദുവംശത്തിൽ ശ്രീകൃഷ്ണനായി അവതരിച്ചു. അപ്പം അതുകൊണ്ട് ആ യദുവംശം എന്നുള്ളത് ദാശാർഹ ദശാർഹന്റെ തന്നെ വംശമാണ് യദുവംശം. അപ്പം അങ്ങനെ ദശാർഹന്റെ വംശത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് കൃഷ്ണൻ രൂപത്തിലുള്ളതായിട്ടുള്ള കൃഷ്ണാവതാരത്തിലുള്ളതായ ഭഗവാനെ ദാശാർഹൻ എന്നുള്ളതായ പേര് സിദ്ധിച്ചു എന്ന്. ദാശാർഹ സാത്വതാം പതിഹി എന്ന് അടുത്ത നാമധേയം. സാത്വതാം പതിഹി, സാത്വതം എന്നുള്ളത് ഒരു തന്ത്രം ആണ്. തന്ത്രങ്ങൾ അനവധി തന്ത്രങ്ങളുണ്ട്. സാത്വതം എന്നുള്ളതൊരു തന്ത്രമാണ്. ആ തന്ത്രത്തെ അറിയുന്നവൻ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സാത്വത എന്ന്. സാത്വത തന്ത്രത്തെ അറിയുന്നവൻ അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സാത്വത എന്നുള്ള നാമധേയം. സാത്വതാം പതിഹി, അങ്ങനെയുള്ളവരായ, അതായത് സാത്വത സാത്വത തന്ത്രത്തിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ പതി നേതാവാണ് ഭഗവാൻ എന്നതുകൊണ്ട് സാത്വതാം പതിഹി എന്നുള്ളതായ നാമധേയം. അതായത് സാത്വതം എന്നുള്ളതായ തന്ത്രം, ആ തന്ത്രം അറിയുന്നവരെ സാത്വത എന്ന് പറയുന്നു. സാത്വത തന്ത്രം അറിയുന്നവരെ സാത്വത എന്ന് പറയുന്നു. അങ്ങനെയുള്ളവരുടെ പതി ശ്രേയ നേതാവാണ് എന്നതുകൊണ്ട് ഭഗവാൻ സാത്വതാം പതിഹി എന്ന് ഭഗവാന് നാമധേയം. സോമപോ മൃതപ സോമോ പുരുജിത് പുരുസത്തമ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതിഹി.